പുട്ടിൽ തേങ്ങ ഇടുന്ന പോലെ ഓൾ അതന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചില മനുഷ്യന്മാരെ കുറിച്ച് നമ്മൾ പറയില്ലേ, ഒന്നൊക്കെ ഒരു കൊട്ടക്കൈല്, അല്ലെങ്കിൽ ഒരു കത്തി, അതും അല്ലെങ്കിൽ ഉമ്മന്റെ പത്തിരിക്കൊയിൽ. അതുകൊണ്ട് പിന്നിന്ന് നല്ല കുത്തും കിട്ടി കാസ്ട്രോളിലേക്ക് ചാടി വീഴുന്ന ഒരു puttu കഥ. ഇന്റെ ഭാഷ പറഞ്ഞ ഒരു പൂളപ്പുട്ട് ഉണ്ടാക്കിയാലോ. ഇനി ലേസം മോഡലാക്കി പറയണമെങ്കിൽ കപ്പപ്പുട്ട്. പൊടിയില്ല പൊടിയില്ലാത്തതെന്നൊന്നും പറയാൻ എനിക്കറിയില്ല. എന്നാലും നല്ലൊരു പൂള എടുത്ത് കത്തിയോണ്ട് അറഞ്ചം പുറഞ്ചം വെട്ടി മാറ്റി വെക്കുക. ഈ BGM കോയിനെ കുറിച്ച് എനിക്ക് നാല് വർത്താനം പറയാനുണ്ട്. ഞാൻ എപ്പോ വോയിസ് ഇടാൻ നോക്കിയാലും ഓൻക്കൊരു മാഞ്ഞാലം കൂടുതൽ. മിക്കവാറും അയലത്ത് ഐഷു താത്താന്റെ കോയി മിസ്സിംഗ് ആവാൻ ചാൻസ് ഉണ്ട്. അതവിടെക്കട്ടെ. ഈ ഗ്രേറ്റ് വെച്ച പൂളനെ നല്ല ഉപ്പിട്ട് കുറച്ചേരം മൂടി വെക്കുക. എന്താ അറിയില്ല, അജിമില്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങൂല. Not the point, അജിമിക്ക് ചില്ലി കാശ് തരില്ല. ഇതൊരു സ്പോൺസർ വീഡിയോ അല്ല, എന്തോ എനിക്കിഷ്ടമാണ്. ഇത്തിരി ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ അതും തളിച്ച് മാറ്റി വെക്കുക. അതൊന്ന് സെറ്റ് ആവണ ടൈം കൊണ്ട് അമ്മക്ക് രണ്ട് കുടുംബശ്രീ വർത്താനൊക്കെ പറഞ്ഞിരുന്നാലോ. എന്തൊക്കെ എന്നത്തെ പരിപാടികള്, പേരയിൽ എന്താ വിശേഷം, കുടുംബത്തിലെ എളാമ കുഞ്ഞമ്മ അമ്മായി മൂത്തമ്മ വഴക്കുകളൊക്കെ എങ്ങനെ പോണ്, പഞ്ചായത്തിൽ ആരൊക്കെ ഒളിച്ചോടിപ്പോയി. ഈ ഇമ്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പ്രായം കൂടുന്നതിനനുസരിച്ച് ഒരു തള്ളവയ്പ് എവിടുന്നോ വരുണ്ടോന്നൊരു ഡൗട്ട്. അല്ലേലും പുട്ടാവുമ്പോ കുറച്ച് തള്ളൊക്കെ കേൾക്കണം, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. കുഴയ്ക്കുക കുഴയ്ക്കുക കുഴയ്ക്കുക, കുഴച്ചോണ്ട് തന്നെ ഇരിക്കുക. ഇനിയാണ് മെയിൻ പരിപാടി. പൊടിയിടുന്നു, തേങ്ങ ഇടുന്നു, തേങ്ങ ഇടുന്നു, പൊടിയിടുന്നു. കൊള്ളാലോ കളി. നേരെ ആവി കയറ്റ ഒരു 5 മിനിറ്റ് കാത്തുക. അതല്ലേലും അങ്ങനെയാ, ഇമ്മാരില്ലെങ്കിൽ സാധനം ഫ്ലോപ്പ് ആവേ. നമ്മളമ്മാരെ തൊള്ളേന്ന് രണ്ട് തെറി ആട്ടൊന്നും കേട്ടിട്ടില്ലേ ദിവസം കണ്ട് കംപ്ലീറ്റ് ആവൂലല്ലേ. അപ്പൊ തള്ളിയത് മതി, ഇനി പുട്ടങ്ങോട്ട് തള്ളുക. സൂറാബി അടുക്കളയ്ക്ക് വന്നേന് കാര്യണ്ടായി. ഇത് സൂറാബിന്റെ റെസിപ്പിയാണേ. സാധനം നൈസടാ, അടിപൊളിയായിട്ട് കിട്ടി.